Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനൊരു ന്യൂ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അവർ റുവ ബേബിക്ക് നമ്മളൊരു High Chair വാങ്ങിച്ചിട്ടുണ്ട്. ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്നലെ മോർണിംഗ് ഓർഡർ ചെയ്തിട്ട് നമുക്ക് സംഭവം ഇന്ന് കിട്ടി. അപ്പോൾ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇവിടെ ഉണ്ട് നമ്മളെ ഐറ്റം. ഞങ്ങൾ അൺബോക്സ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാനും റുവ ബേബിയും കൂടിയിട്ട് അൺബോക്സ് ചെയ്യാൻ പോവാണ്. റുവ ബേബി എവിടെ? റുവ ബേബിക്ക് എന്താ വന്നേക്കണ ഇവിടെ? ഹായ്, റുവ ബേബിക്കുള്ള സർപ്രൈസ് ആണിത്. എല്ലാവരോടും ഹായ് പറഞ്ഞു റുവ. എല്ലാവരോടും ഹലോ പറഞ്ഞു. ഹലോ, എല്ലാവർക്കും ഹലോ പറഞ്ഞു. റുവ ബേബി എവിടെ കയറിയിരിക്കണേ? റുവ ബേബി ചിരിച്ചേ. ബേബിയുടെ മൂക്ക് എവിടെ? മൂക്ക് റുവ ബേബിയുടെ മൂക്ക് എവിടെ? ഒന്ന് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും. റുവ ബേബിയുടെ മൂക്ക് എവിടെ? മൂക്ക് റുവ ബേബി നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം. റുവ ബേബിയുടെ ചെയർ ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ആക്കാട്ടാ, എന്നിട്ട് കാണിച്ചു തരാ. ഇതിലിങ്ങനെ ഓരോ പാർട്സ് പാർട്സ് ആയിട്ടാണ് ഇരിക്കണത്, നമ്മൾ ഫിറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു ബോക്സിൽ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെയറുണ്ട്, പിന്നെ അതിന്മേൽ കൂടെ വരുന്ന ഈ ഒരു ടേബിൾ സംഭവമുണ്ട്, പിന്നെ ഇത് ഇങ്ങനൊരു ഭാഗമുണ്ട്. ഇതൊക്കെ ഫോട്ടോ നോക്കിയിട്ടും ഇതിൽ ഇൻസ്ട്രക്ഷൻസ് വായിച്ചിട്ട് നമുക്ക് ഫിറ്റ് ചെയ്യണം. പിന്നെ ഇത് ഇതിൻ്റെ സ്റ്റാൻഡും ഉണ്ട്, പിന്നെ ബെൽറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയിട്ട് ഒന്ന് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ ഇക്ക് വന്നിട്ട് ഫിറ്റ് ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ഓരോരോ സ്റ്റെപ്സായിട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇതിൽ കാണിച്ചിട്ടുള്ളത് ഇത് ഫിറ്റ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ നാല് ഭാഗത്തും ഈ ഒരു സ്റ്റാൻഡ് നമുക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ആവോ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോ സ്റ്റാൻഡും നമ്മളിങ്ങനെ നാല് ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ സെക്കൻഡ് സ്റ്റെപ്പ് കാണിക്കണത്, ആ നെക്സ്റ്റ് ഈ ഒരു ടേബിൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കണത്. അപ്പോൾ ഈ ടേബിളിൻ്റെ രണ്ടറ്റത്തും ഇങ്ങനൊരു ഭാഗമല്ലേ, അതാണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്.
അങ്ങനെ നമ്മളെ സെക്കൻഡ് സ്റ്റെപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫിറ്റായി എങ്ങനെയൊക്കെയോ. ഇനി തേർഡ് സ്റ്റെപ്പ്. ഇനി ഇതിൽ കാണിക്കുന്നത് എന്താണെന്നറിയോ, ഇനി ഒരു ലെഗും കൂടി ഉള്ളൂ ഇങ്ങനെ കണക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ എത്ര ഹൈറ്റ് വേണം എന്നുള്ളതിനനുസരിച്ചിട്ട് നമുക്കിതിൽ ചേഞ്ച് വരുത്താൻ പറ്റും. കാരണം ഇവിടെ മൂന്ന് സ്ഥലത്ത് ഹോൾസ് വരുന്നുണ്ട്. ഏറ്റവും താഴെ ഒരു ഹോളുണ്ട്, വേണമെങ്കിൽ നമുക്ക് ഇവിടെ ആക്കാം, ഇവിടെ ആക്കാം. അപ്പോൾ ലെങ്ത്ത് ഇതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും അത്യാവശ്യം ലെങ്ത്ത് ഉള്ള പോലെ തന്നെ ആക്കണത്. ഈ ലാസ്റ്റ് ഹോളിലാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോണത്. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താ? ഇനിയാണ് ഈ സംഭവം വരുന്നത്. ഇതാദ്യം വെച്ചിട്ട് വേണമായിരുന്നല്ലേ ഫിറ്റ് ചെയ്യാൻ. ഇതിൻ്റെ ഫോട്ടോ എവിടെ? ആ ആ ആ വന്നിട്ട് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ വല്ല പണിയുണ്ടാ? എനിക്ക് എവിടുന്നപ്പോൾ ഇത് കിട്ടി കവറ്? അപ്പം ഞാൻ എഗെയിൻ ഊരിയെടുത്തേക്കാണ്. നമ്മളൊരു സംഭവം വെക്കാൻ വിട്ടുപോയി. ഫസ്റ്റ് ഇത് വേണം വെക്കാൻ. മോളെ എത്ര കഷ്ടപ്പെട്ട് ഞാൻ. സീറ്റ് ബെൽറ്റ് നമുക്ക് വാപ്പ വന്നിട്ട് ചോദിച്ചു നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം എന്തായാലും ചെയർ സെറ്റായിട്ടുണ്ട്, നമുക്ക് അവർക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ഞാൻ നമ്മളെ റുവ ബേബിയുടെ ഹൈ ചെയറൊക്കെ ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലത്തെ സീറ്റ് ബെൽറ്റ് മാത്രം ഞാൻ ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അത് എനിക്ക് വന്നിട്ട് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു, കാരണം അതെനിക്ക് വെക്കാൻ പറ്റണില്ല, എങ്ങനെയെന്ന് മനസ്സിലാവാനില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഉദ്ഘാടനം ചെയ്യാമല്ലോ റുവ ബേബി. റുവ ബേബീനെ ഞാൻ അതിലിരുത്താൻ പോവാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇരുന്ന മുന്നേ റുവ ബേബി എവിടെ ഇരിക്കണത്? ഉമ്മ പൊന്നെ എവിടെ ഇരിക്കണത്? വാ, ഇഷ്ടപ്പെട്ടാ? ചെയർ ഇഷ്ടപ്പെട്ടാ? ഹാപ്പിയാ? ശുദ്ധ ഹാപ്പിയായാ? ഹാപ്പിയായടാ പൊന്ന.
ഇതിന്നിങ്ങനെ വീഴൊന്നും ചെയ്യില്ല, എന്നാലും സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് അവിടെ തന്നെ ഇരുന്നോളും അല്ലേ? അപ്പോൾ വന്നിട്ട് സീറ്റ് ബെൽറ്റ് ഇട്ടുതരാട്ടാ, എന്നിട്ട് ബേബിനെ ഇതിലിരുത്താട്ടാ. റുവ ബേബി ഞാൻ മിക്ക വീഡിയോസിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് നീങ്ങിക്കഴിഞ്ഞാൽ അപ്പം അവൾ കരച്ചില്ല. അപ്പോൾ എനിക്ക് കിച്ചണിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇവളെയും എടുത്തിട്ട് വേണ്ടി വരും ചെയ്യാനായിട്ട്. പിന്നെ ഇവളെ ക്യാരി ചെയ്യണ ആ ബാഗ് ഉണ്ടായിരുന്നു, പക്ഷെ അതിലാണെന്നുണ്ടെങ്കിലും ഇവളിരിക്കണില്ല, ഫുൾ കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഹൈ ചെയർ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ കിച്ചണിലൊക്കെ എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുമ്പം ഇവൾക്ക് കണ്ടാൽ മതി ഞാനവിടെ ഉണ്ട് എന്നുള്ളതൊക്കെ. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണതൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആൾ ഇരുന്നോളും ഹാപ്പി ആയിട്ട്. അപ്പോൾ എന്താ അതൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ ഇനി എന്തായാലും വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അതിൽ വെച്ചിട്ട് ഇരുത്തിയിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും റുവ ബേബിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. റുവക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, അതാണ് കണ്ണൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിരുമ്പണൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുട്ടി വ്ളോഗാണ്, ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് മുന്നേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ബേബിക്കുള്ള ഓരോ ഐറ്റംസിൻ്റെ റിവ്യൂ പറയുമ്പോഴും അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ബേബിക്ക് ഇനി എന്ത് ഐറ്റംസ് വാങ്ങുമ്പോഴും അതിൻ്റെ റിവ്യൂ പറയണം, അത് ഞങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഇതിനി നമ്മൾ യൂസാക്കി നോക്കിയിട്ടുള്ളതിൻ്റെ റിവ്യൂ ഒക്കെ നമ്മൾ പിന്നെ ചെയ്യാം. ഇപ്പം നമ്മളിത് അൺബോക്സ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ പറഞ്ഞേ. Thank you sir.